Hi guys, good morning. ഞാൻ Rahman Ponnani. ഇതിപ്പം മന്തിയാണ്. എപ്പോഴും നല്ല വൃത്തിഹീനമായ ഭക്ഷണങ്ങൾ, ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുക. നമുക്ക് അറിവുണ്ട്, തിരിച്ചറിവാണ് നഷ്ടപ്പെട്ടത്. അപ്പം വൃത്തിയുള്ള റെസ്റ്റോറൻറ്റിലും ഒക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കുക, നല്ല റിസൾട്ടുള്ള നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന ഭക്ഷണം കഴിക്കുക. അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോകാനേ സമയം കാണും, അത് ഏത് ഫുഡായാലും. ഇതിപ്പോൾ മന്തിയാണ്, അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്, കൊച്ചി. അപ്പോൾ ഈ വിഷയമല്ല പറയുന്നത്. ഇതുപോലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ഫുഡ് മച്ച്ബൂസ് അറബി ഫുഡാണ്. ഗൾഫ് മലയാളികൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, വിരളമായിരിക്കാം കഴിക്കാത്തവർ. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കുക. ഇതിപ്പോൾ ചിക്കനാണ്. മച്ച്ബൂസ് നെയ്ച്ചോറ് മോഡൽ തന്നെയാണ്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് അതിൻ്റെ വെള്ളം കറക്റ്റ് ചെയ്യേണ്ടത്. മച്ച്ബൂസ് ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ ആമൂറ്, അതുപോലെ നെയ്മീൻ, നല്ല വലിയ മുറിമീൻ, അതായത് കടയിൽ നിന്ന് മുറിച്ച് വാങ്ങി വൃത്തിയായി കഴുകി ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ വെളുത്തുള്ളി അത്യാവശ്യത്തിന് അത് വൃത്തിയാക്കി പേസ്റ്റ് ചെയ്ത് നല്ല പിടിപ്പിക്കുക. അതിൽ മത്സ്യത്തിനൊരു വരക്കിട്ട് കൊടുക്കുക മുറിച്ചിട്ടുണ്ടെങ്കിലും. ചെറുനാരങ്ങ രണ്ടെണ്ണം എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞ് സെറ്റാക്കി ഒരു അരമണിക്കൂർ വെക്കണം. അതിന് ശേഷം എണ്ണ വെച്ച് ചൂടായതിന് ശേഷം പൊരിച്ചെടുക്കുക. പൊരിക്കുക എന്ന് പറയുമ്പോൾ ടൈറ്റാവരുത്, കടിച്ചാൽ കിട്ടാത്ത പരിവാകരുത്. ഒരു ഹാഫ് വേവിൽ പൊരിച്ച് പ്ലേറ്റിൽ വെക്കുക. എന്നിട്ട് ഒരു മൂന്ന് വലിയ സവാള അരിഞ്ഞ് എണ്ണ ചൂടാകുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് ഗറാമ്പട്ട, രണ്ട് മൂന്ന് ഗറാമ്പൂവ്, രണ്ട് മൂന്ന് ഏലക്ക, ഒന്നും ഓവറാവരുത്, ഒരു മണത്തിനും ഒരു സ്മെല്ല് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് റെഡ് കളറായി വരുമ്പോൾ തന്നെ ഒരു വലിയ രണ്ട് തക്കാളി അരിഞ്ഞ് അത് ഇട്ട് കൊടുക്കുക. പച്ചമുളക് അറബികൾക്ക് ഇപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട്. ഞാൻ അറബി കുക്ക് ചെയ്യുന്ന സമയത്ത് കരിവേപ്പില, പച്ചമുളക് എല്ലാം അവരെ കൊണ്ട് കഴിപ്പിക്കാറുണ്ട്. പിന്നെ അവ അവർക്കതില്ലാത്തൊരവസ്ഥ വന്ന് നിർബന്ധമായും വേണം. അപ്പം ഞാനതൊക്കെ ആ ഫുഡിൽ ചേർക്കാറുണ്ട്. രണ്ട് തക്കാളിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കഴുകി വൃത്തിയാക്കി രണ്ട് പച്ചമുളക് നടുകീറി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ് ഇതെല്ലാം പാടൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് അതും കുറച്ച് ആക്കിയിട്ട് നല്ല ഒരു സ്മെല്ലൊക്കെ വരും അപ്പം തന്നെ. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഒഴിച്ച് സെറ്റാക്കി വെക്കുക. തീ കത്തുന്നുണ്ടാവുമല്ലോ.
തിളക്കുന്ന മുമ്പ് തന്നെ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക. രണ്ട് മാഗി ക്യൂബ് നല്ലതാണ്. മാഗിയിൽ ഇഷ്ടംപോലെ ഉപ്പുണ്ട്. ആ മാഗി ക്യൂബ് ഇട്ടതിന് ശേഷം ഉപ്പ് എത്രത്തോളം വേണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഉപ്പിടാവൂ. അതൊക്കെ ഒന്ന് തിളച്ച് സെറ്റായി വന്നാൽ ഈ മത്സ്യം അതിലിടുക. അതിപ്പോൾ ചിക്കനാണ് ഉദ്ദേശിക്കുന്നത്, ചിക്കൻ ഇതേപോലെ ചെയ്താൽ മതി. ബീഫോ മട്ടനോ ഒക്കെ ആവുമ്പോൾ ഒരര ഹാഫ് വേവിൽ കുക്കറിൽ ആദ്യം വേവിച്ചെടുക്കണം. അതും മസാല ഒക്കെ ഇതേമാതിരി. അത് പിന്നെ ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം ആ അരി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി അതിലേക്ക് ചേർക്കേണ്ടതാണ്. ചേർത്ത് നല്ല ഇളക്കി വെച്ച് പതുക്കെ തീയൊക്കെ ഒന്ന് കുറച്ച് അത് വെള്ളം വറ്റി നെയ്ച്ചോറിൻ്റെ പരിവാകണ മുമ്പ് തന്നെ ആ പൊരിച്ച് വെച്ച മത്സ്യം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ കൊണ്ട് പതിയെ ആ വെന്ത അരിഭക്ഷണമൊക്കെ അതിൻ്റെ മുകളിലാക്കി അതൊന്ന് മൂടുക. അതിനെ കുഴച്ച് മറിക്കരുത്, മീനൊക്കെ ഉടഞ്ഞ് ഹലാക്കിൻ്റെ അവലും കഞ്ഞാവും. എന്നിട്ട് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച് മുകളിലൊക്കെ ഇടെ ദമ്മ് ദമ്മിലേക്ക് പോകണം. പിന്നെ മല്ലിയൊക്കെ അരിഞ്ഞ് വെച്ചതിടെ ടേസ്റ്റ് ഭക്ഷണമാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാണ്. കുറച്ച് കറുവാ എന്താണ് കറുവാപ്പട്ടൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു ബട്ടർ ഉണ്ടെങ്കിൽ കുറച്ച് അത് ഉരുക്കിയിട്ട് വെണ്ണ കുറച്ച് മുകളിൽ അതൊക്കെ കൊടുക്കുക. അടിപൊളിയായിട്ട് മൂടി വെക്കുക. തീ വളരെ കുറക്കണം. ഒരു തകിട് പോലത്തെ ഉണ്ടെങ്കിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ അടി കരിയും. ദമ്മ് ശരിക്കും മസ്റ്റാണ്. നല്ല ആവി വന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കുക. ഈ ഭക്ഷണം വിളമ്പണ നേരത്ത് മീൻ പതിയെ ഒരു ഭാഗത്താക്കിയിട്ട് പ്ലേറ്റിൽ ഈ ഫുഡൊക്കെ ഇട്ടതിന് ശേഷം മുകളിൽ മത്സ്യം വെക്കുക. അങ്ങനെയാണ് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്, സൂപ്പറാണ്. ചിക്കൻ അതുപോലെ തന്നെ ചെയ്യാം. ഒരുപാട് ആളുകൾ ഗൾഫ് മലയാളികൾ മച്ച്ബൂസ് കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്ക ചെറുനാരങ്ങ ഈ വെള്ളം തിളക്കണ മുമ്പ് തന്നെ അതിൽ ഇട്ട് കൊടുക്കണം. ഉണക്ക ചെറുനാരങ്ങ അത് ഇങ്ങനെ ചതക്കൊന്നും വേണ്ട, പതിയെ ഒരു മൂന്ന് ഓട്ടാക്കി കൊടുത്താൽ മതി കത്തി കൊണ്ട്. അപ്പോൾ അതൊക്കെ അലിഞ്ഞ് ചേരും അതിൽ. എങ്ങനെ വെച്ചാൽ അതിലെ നീരൊക്കെ ചെറുനാരങ്ങ ഫുഡ് വിളമ്പുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാകും. ഒരുപാട് മലയാളികൾ കഴിക്കാത്ത ആളുകൾ വിരളമാണ്. നല്ല ഹെൽത്തി ഫുഡാണ് അത്. ബീഫോ മട്ടനാണെങ്കിൽ കുക്കറിലൊന്ന് ഹാഫ് വേവ് വേവിച്ചാൽ മതി, ഫുള്ളായിട്ട് വേവരുത്, ഉടഞ്ഞു പോകും. ഹാഫ് വേവ് അതിൽ വേവിച്ചിട്ട് ബാക്കി ഇതുപോലെ മസാലയിൽ വെള്ളം തിള അതിൽ ഇട്ടിട്ട് വേവിക്കണം. നല്ലൊരു ഫുഡാണ് കേട്ടോ. അങ്ങനെ എത്രത്തോളം ശ്രദ്ധിച്ച് ഉണ്ടാക്കാൻ പറ്റും അത്രത്തോളം അത് നാവിന് രുചിയേകും. ഞാൻ സ്ഥിരമായിട്ടൊക്കെ അറബിക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു. എനിക്കും വലിയ ഇഷ്ടമാണ്, പലർക്കും ഇഷ്ടമാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പൊന്നാനിക്കാർ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് ഈ ഫുഡ് ആവശ്യപ്പെടാറുണ്ട്. ഏ ഇനി അറബികൾക്ക് ഉണ്ടാക്കുന്നെങ്കിൽ നമ്മൾക്കുണ്ടാക്കി കഴിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിന് വേണ്ട മത്സ്യങ്ങൾ ഞങ്ങൾ തന്നെ ചില സമയത്ത് മാർക്കറ്റിൽ പോയിട്ട് കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. പൊന്നാനിക്കാരൊക്കെ ആറ് പേര് അഞ്ച് പേരൊക്കെ ചില സമയത്ത് വരാറുണ്ട് ഗസ്റ്റായിട്ട്, ഇഷ്ടം പോലെ. പിന്നെ സലാഡ് മസ്റ്റാണ്. അതൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഈ ഫുഡ് കഴിക്കണമെങ്കിൽ വളരെ വളരെ സൂപ്പറാണ്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ഹെൽത്തി ഫുഡ് കഴിക്കണം, ഏത് വിഷയത്തിലും. ഏ നമ്മൾക്ക് അറിവുണ്ട്, തിരിച്ചറിവാണ് നഷ്ടപ്പെട്ടത്. കിട്ടിയതൊക്കെ ഏ ഏജ് നോക്കെ അവനവനക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ചിട്ട് അത് കഴിക്കണ്ട ഇത് കഴിക്കണ്ട, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോകാനും ഡോക്ടറെ കാണാനും നേരം കാണും. അത് കൂടുതലായൊന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മസ്സലാമ. ഈ വീഡിയോ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.